ഒന്ന് പറയൂ വിശേഷങ്ങൾ.
വിശേഷം എന്തിന്റെ? കഴിഞ്ഞ ടൂറും കാര്യങ്ങളും വിശേഷം ഭയങ്കര നല്ലൊരു കരിയറിലെ ഏറ്റവും നല്ലൊരു കഴിഞ്ഞ 3-4 മാസമാണ് എൻ്റെ ലൈഫിൽ ഉണ്ടായത്. അപ്പോൾ നമ്മുടെ IPL നിന്നാണ് തുടങ്ങിയത്. അപ്പോൾ IPL നല്ലപോലെ ചെയ്യാൻ പറ്റി. നമ്മുടെ വിചാരിച്ചത്ര ഫൈനലിന് എത്താൻ പറ്റില്ല ടീമിന്, പക്ഷേ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ടീമിനും എനിക്കും കാഴ്ചവെക്കാൻ പറ്റി. അത് കാരണം വേൾഡ് കപ്പിലൊരു സ്ഥാനം കിട്ടിയത് വലിയൊരു ഡ്രീം സക്സസ് ആയിട്ടാണ് എനിക്ക് കണ്ടത്. അപ്പോൾ കുറേ വർഷങ്ങളുണ്ട് പണ്ട് കളിക്കുമ്പോഴൊക്കെ ഇന്ത്യ ടീമിന് കളിക്കണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ ഇന്ത്യ ടീമിന് കളിച്ചു കഴിഞ്ഞിട്ട് ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഒരു ഉത്തരമായിരുന്നു വേൾഡ് കപ്പ് ടീമിൽ കയറണമെന്ന്. അപ്പോൾ അതിനുവേണ്ടി ഒരു 3-4 വർഷം മുമ്പേ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ്. മെയിനായിട്ട് ഈ വൺ ഡേ നമ്മൾ നടന്ന വേൾഡ് കപ്പ് കളിക്കണമെന്നായിരുന്നു ഡ്രീം ചെയ്തത്. പക്ഷേ മുകളിൽ നാൾ വിചാരിച്ച T20 ടീമിൽ വരണമെന്നായിരുന്നു. അപ്പോൾ അങ്ങനെ T20 ടീമിനെ ഒരു വേൾഡ് കപ്പ് ഒരു മലയാളിയായിട്ട് ടീമിലൂടെ ട്രാവൽ ചെയ്യാൻ പറ്റി. ആ ഒരു മാസം ഇന്ത്യൻ ടീം ക്യാപ്റ്റനും ഡ്രസ്സിങ് റൂമിലും ആ പ്രഷറിൻ്റെ കൂടെ മുകളിലും താഴെയും എല്ലാം ഒരു വേൾഡ് കപ്പ് എക്സ്പീരിയൻസ് എന്താണ് കറക്റ്റായിട്ട് കൂടെ ഇരുന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ അത് ഒരു കരിയറിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ അത് വേൾഡ് കപ്പ് ജയിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഒരു ഇന്ത്യൻ ക്രിക്കറ്റർ എന്ന് പറഞ്ഞാൽ അത് ചെറിയ ഒരു കാര്യമല്ല എന്ന് എനിക്ക് തന്നെ മനസ്സിലായ ഒരു കാര്യം. നമ്മളൊരു ഡെയിലി പ്രഷറും ഡെയിലി അച്ചീവ്മെൻറ്റ്സിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഓവറോൾ പിക്ചർ നമ്മൾ എപ്പോഴും കാണാറില്ല. അപ്പോൾ എനിക്കൊന്ന് ബാക്കിൽ നിന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരള രഞ്ജി ട്രോഫി ടീമിൽ കളിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാൾ വേൾഡ് കപ്പ് ടീം ജയിക്കുന്ന ടീമിൻ്റെ ഒരു ഭാഗമായെന്ന് വെച്ചാൽ വലിയൊരു സന്തോഷം നൽകിയ ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ ക്രിക്കറ്റിൽ പിന്നെ അത് കഴിഞ്ഞ് വിശേഷങ്ങൾ ഒരാഴ്ച ഫാമിലിയുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ പോയി അച്ഛൻ്റെ അമ്മയുടെ കൂടെ കുറച്ച് ദിവസം കപ്പയും മീനൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് സിംബാബ്വെ ടൂർ പോയായിരുന്നു, അവിടെ കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റി. പിന്നെ ശ്രീലങ്ക ടൂറിൽ പോയപ്പോൾ അവിടെ അത്ര വിചാരിച്ച പോലെ പറ്റിയില്ല. അപ്പോൾ കുഴപ്പമില്ലാതെ ഫിറ്റ്നസ്സും ട്രെയിനിങ് എല്ലാം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഈ മുകളിൽ നിന്ന് ഒരാൾ വിചാരിച്ചുകൊണ്ടാണ് T20 കിട്ടിയെന്ന് പറഞ്ഞു. മുകളിൽ നിന്ന് ഒരാൾ വിചാരിച്ചുകൊണ്ടാണ്, ദൈവത്തിനെ തന്നെയല്ലേ സഞ്ജു ഉദ്ദേശിക്കുന്നത്?
അതെ അതെ, ഉറപ്പായിട്ടും. ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ കറക്റ്റായിട്ട്? ആ ചേട്ടാ.
നീല ബാക്ക് ബാക്ക്.